ജില്ലയിലെ സ്കൂൾ പരിസരങ്ങളിലെ ലഹരി വിൽപ്പന കണ്ടെത്തി തടയാനായി സംയുക്ത പരിശോധന നടത്തുമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു. മലപ്പുറത്ത് ചേർന്ന ജില്ലാ ആരോഗ്യ കുടുംബക്ഷേമ സൊസൈറ്റിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി ആരോഗ്യവകുപ്പ്, എക്സൈസ്, പോലീസ് എന്നിവയുടെ സഹായത്തോടെ സ്കൂൾ പരിസരങ്ങളിൽ സംയുക്ത പരിശോധന നടത്തും. ജില്ലയിൽ വർദ്ധിച്ചു വരുന്ന ഗാർഹിക പ്രസവങ്ങൾ തടയുന്നതിനും വാക്സിനേഷനോടുള്ള വിമുഖത ഇല്ലാതാക്കാനും ബോധവൽക്കരണമടക്കമുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നും യോഗത്തിൽ ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിലുള്ള ജില്ലയിലെ പ്രവർത്തനങ്ങളുടെ അവലോകനവും യോഗത്തിൽ നടന്നു. ജില്ലാ വികസന commissioner Sachin Kumar Yadav, assistant collector V M Arya, ദേശീയ ആരോഗ്യ ദൗത്യം ജില്ലാ programme manager doctor T N Anoop, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എം എം സുമ, വിവിധ വകുപ്പ് ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ രേണുക സ്വാഗതവും ഡെപ്യൂട്ടി ഡി എം ഒ doctor Noona Marja നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
Make a statement jewelry by Claris.